നമസ്കാരം. ഒരു അമേരിക്കൻ ഡോളർ വാങ്ങാൻ എൺപതിലേറെ ഇന്ത്യൻ രൂപ കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഒരു രാജ്യത്തിന്റെ കറൻസിക്ക് എങ്ങനെയാണ് മൂല്യം നിശ്ചയിക്കുന്നത്? ഈ ചോദ്യങ്ങൾ നമ്മളെല്ലാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഈ വിനിമയ നിരക്കുകൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് നോക്കാം. ചരിത്രത്തിലെ കറൻസിയുടെ യാത്ര. പണ്ടുകാലത്ത് മിക്ക രാജ്യങ്ങളിലെയും കറൻസിയുടെ മൂല്യം സ്വർണം പോലുള്ള ലോഹങ്ങളുമായി ബന്ധപ്പെടുത്തിയിരുന്നു. ഗോൾഡ് സ്റ്റാൻഡേർഡ് എന്നറിയപ്പെട്ടിരുന്ന ഈ സമ്പ്രദായം കറൻസി മൂല്യത്തെ സ്ഥിരമായി നിലനിർത്തി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം മിക്ക രാജ്യങ്ങളും ഈ രീതി മാറ്റി. ഇന്ന് നമ്മുടെ കറൻസികൾ ഫിയറ്റ് മണിയാണ്. ഇതിനൊരു ഭൗതിക ആസ്തിയല്ല, മറിച്ച് സർക്കാരിന്റെ അംഗീകാരവും ആ കറൻസിയിൽ ആളുകൾക്കുള്ള വിശ്വാസവുമാണ് മൂല്യം നൽകുന്നത്. മൂല്യം നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ. കറൻസിയുടെ മൂല്യം തീരുമാനിക്കുന്ന പ്രധാന ഘടകം അതിന്റെ ഡിമാൻഡും സപ്ലൈയുമാണ്. ഒരു സാധനത്തിന്റെ വില പോലെ തന്നെ കറൻസിക്ക് എത്രത്തോളം ഡിമാൻഡുണ്ടോ അത്രയും അതിന്റെ മൂല്യം കൂടും. ഈ ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന ചില പ്രധാന ഘടകങ്ങൾ ഇവയാണ്. പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ. ഒരു രാജ്യത്ത് പണപ്പെരുപ്പം കൂടുമ്പോൾ കറൻസിയുടെ വാങ്ങൽ ശേഷി കുറയുന്നു. പണത്തിന് മൂല്യം കുറയുമ്പോൾ ആളുകൾക്ക് അത് കൈവശം വയ്ക്കാൻ താൽപ്പര്യമില്ലാതാകും. ഇത് കറൻസിയുടെ മൂല്യം കുറയ്ക്കും. പലിശ നിരക്കുകൾ, ഇൻട്രസ്റ്റ് റേറ്റ്സ്. ഒരു രാജ്യത്ത് കേന്ദ്ര ബാങ്ക് പലിശ നിരക്കുകൾ വർദ്ധിപ്പിക്കുമ്പോൾ വിദേശ നിക്ഷേപകർ അവിടെ നിക്ഷേപം നടത്താൻ ആകർഷിക്കപ്പെടുന്നു. നിക്ഷേപത്തിനായി അവർക്ക് ആ രാജ്യത്തിന്റെ കറൻസി വാങ്ങേണ്ടി വരുന്നത് ഡിമാൻഡ് കൂട്ടുകയും അതുവഴി കറൻസിയെ ശക്തമാക്കുകയും ചെയ്യുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരത, ഇക്കണോമിക് സ്റ്റെബിലിറ്റി. സാമ്പത്തികമായും രാഷ്ട്രീയമായും സ്ഥിരതയുള്ള രാജ്യങ്ങൾ വിദേശ നിക്ഷേപകർക്ക് കൂടുതൽ സുരക്ഷിതമായി തോന്നുന്നു. ഇത് ആ രാജ്യത്തിന്റെ കറൻസിക്ക് കൂടുതൽ ഡിമാൻഡ് ഉണ്ടാക്കുകയും മൂല്യം കൂട്ടുകയും ചെയ്യും. കയറ്റുമതിയും ഇറക്കുമതിയും, എക്സ്പോർട്സ് ആൻഡ് ഇമ്പോർട്ട്സ്. ഒരു രാജ്യം കൂടുതൽ സാധനങ്ങൾ കയറ്റുമതി ചെയ്യുമ്പോൾ ആ സാധനങ്ങൾ വാങ്ങാൻ മറ്റ് രാജ്യങ്ങൾക്ക് ആ കറൻസി ആവശ്യമായി വരും. ഇത് കറൻസിയുടെ ഡിമാൻഡ് കൂട്ടും. എപ്പോഴും ഉയർന്ന മൂല്യം നല്ലതാണോ? ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഒരു രാജ്യത്തിന് എപ്പോഴും അതിന്റെ കറൻസിക്ക് ഉയർന്ന മൂല്യം വേണമെന്നില്ല. കാരണം കറൻസിക്ക് മൂല്യം കുറവാണെങ്കിൽ ആ രാജ്യത്തിന്റെ കയറ്റുമതി സാധനങ്ങൾ മറ്റു രാജ്യങ്ങൾക്ക് കൂടുതൽ എളുപ്പത്തിൽ വാങ്ങാൻ സാധിക്കും. ഇത് കയറ്റുമതി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഈ ഘടകങ്ങളെല്ലാം ചേർന്നാണ് ലോകത്തിലെ കറൻസികളുടെ മൂല്യം എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.